മലയാള മനോരമയെ നമ്മൾ എന്തെല്ലാം വിമർശിച്ചാലും അവരുടെ വിപണന തന്ത്രം അത് അപാരമാണ്. അത്ര ഭംഗിയോടെയാണ് പ്രൊഫഷണലായി അവരാ ദൗത്യം നിർവഹിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി മുസ്ലിം വിഭാഗത്തിലെ ആളുകളൊക്കെ പല സന്ദർഭങ്ങളിലും മനോരമയുടെ ഇരട്ടത്താപ്പുകൾ എന്ന പേരിലൊക്കെ പല സംഗതികളും പോസ്റ്റുകളായും സാമൂഹ്യ മാധ്യമത്തിലും ഫോൺ വിളിച്ചുമൊക്കെ ആക്രമണമൊക്കെ നടത്താറുണ്ടായിരുന്നു. ദേ ഇപ്പോൾ മനോരമ പത്രത്തിൽ കാന്തപുരം ഉസ്താദ് ജീവിതം എഴുതുന്നു. അടിപൊളിയല്ലേ? അതവരാരെ കൊണ്ട് എഴുതിക്കണമെന്നും എന്തെഴുതണമെന്നും അതെഴുതിയാൽ അതിൻ്റെ റിസൾട്ട് എന്താകുമെന്നുമൊക്കെ മനോരമയ്ക്ക് നന്നായി അറിയാം. സല്യൂട്ട് ചെയ്യുന്നു മനോരമയെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മനോരമ പത്രം അത് എല്ലാ പ്രതിസന്ധികളിലൂടെയുമൊക്കെ സഞ്ചരിച്ചതാണ്. അവർക്ക് കൃത്യമായ രാഷ്ട്രീയവും അജണ്ടയും നിലപാടുമൊക്കെയുണ്ട്, സ്വാഭാവികം. അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മനോരമ പലപ്പോഴും പല സന്ദർഭങ്ങളിലും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങളോ അപകടങ്ങളോ ഉണ്ടാവുമ്പോൾ വളരെ മനോഹരമായ ഒരു ഗ്രാഫ് വരച്ച് മനോരമ എല്ലാവരെയും ഞെട്ടിക്കും. ചരിഞ്ഞ കോച്ച്, വീണ കോച്ച്, അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കോച്ച് എന്നൊക്കെ പറഞ്ഞ് റെയിൽവേ ദുരന്തം ഉണ്ടാകുമ്പോൾ വളരെ മനോഹരമായ ഗ്രാഫാണ് അവർ വരയ്ക്കുന്നത്. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിലും പല സന്ദർഭങ്ങളിലും മനോരമ നമ്മുടെ ഇടതുപക്ഷക്കാരുടെയൊക്കെ സി പി എമ്മിൻ്റെ പ്രത്യേകിച്ചും ഈ വലിയ പ്രതിഷേധങ്ങൾക്കും പോസ്റ്റുകൾക്കും അഭിപ്രായ ആക്രമണങ്ങൾക്കുമൊക്കെ ഇരയായിട്ടുണ്ട്. എന്നാൽ കിട്ടുന്ന സന്ദർഭത്തിൽ എതിർക്കുന്നവർ പോലും വായിച്ചു പോകുന്ന തരത്തിൽ അവരാ കാര്യത്തെ വളരെ ഭംഗിയായി അങ്ങ് രൂപപ്പെടുത്തും. ഞാൻ ഓർക്കുന്നു, നമ്മുടെ സീതാറാം യെച്ചൂരി സഖാവ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ വളരെ ഗംഭീരമായ ഒരു ഫുൾ പേജ് ആർട്ടിക്കിൾ ഞായറാഴ്ച മനോരമ പ്രസിദ്ധീകരിച്ചു. അത് വായിച്ചാൽ അത്രമേൽ ഭംഗിയോടെ ഒരുപക്ഷെ യെച്ചൂരി സഖാവ് പോലും യെച്ചൂരി സഖാവിൻ്റെ ജീവിതത്തെ നോക്കിക്കണ്ടിട്ടുണ്ടാവില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം കോട്ടയത്താരെയെങ്കിലും വിട്ട് ഒരു അഞ്ഞൂറ് പത്രം വാങ്ങി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ അയച്ചു കൊടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാനും ആളിനെ ഏർപ്പാട് ചെയ്യും. അത്രമേൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് റെഡിയാക്കുന്നത്. ഇപ്പം സമീപകാലത്ത് മനോരമയുടെ പല എഴുത്തുകളും പല സംഗതികളുമൊക്കെ പല സന്ദർഭങ്ങളിലും വലിയ വിഷയമായിട്ടുണ്ട്. ചിലതിൻ്റെ തലക്കെട്ടുകൾ, ചിലത് പൊതിഞ്ഞു വെക്കുന്നത്, ചിലത് കത്തിച്ചു വിടുന്നത്, ചിലത് ആ സന്ദർഭം നോക്കി കാച്ചി കത്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ പല മോഡലുകളും മാതൃകകളുമുണ്ട്. ഇപ്പം സാമൂഹ്യ മാധ്യമ കാലമായതുകൊണ്ട് അതൊക്കെ വലിയ ചർച്ചയാവുകയും മുസ്ലിം വീടുകളിൽ മനോരമ പാടില്ല എന്ന തരത്തിലൊക്കെ പലരും പല ക്യാമ്പയിനുകളുമൊക്കെ നടത്തി പല പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ദേ ഈ ടൈറ്റിൽ കണ്ടത്, കാന്തപുരം ഉസ്താദ് ജീവിതം എഴുതുന്നു. മനോരമയ്ക്കറിയാം ഈ പറയുന്ന ആളുകളുടെ ഒരു കണക്കും ഒരു സ്വാധീനവും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകേണ്ടതെന്ന് അവർക്ക് വൃത്തിയായിട്ടറിയാം. ഇനിയിപ്പോൾ കാന്തപുരം ഉസ്താദ് എഴുതുന്നതിനെക്കുറിച്ച് എല്ലാ സ്ഥലങ്ങളിലും വലിയ ചർച്ച നടക്കും, വാർത്തയുണ്ടാവും. ഈ കുറേ മുസ്ലിം സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിലെ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് കൊരുക്കും. അപ്പോൾ അതെല്ലാം തന്നെ മുമ്പൊക്കെ നല്ല ഗുണമായിട്ട് കിട്ടും. എമ്പട കാര്യം നടക്കുക എന്നുള്ളതാണ് മനോരമയുടെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കച്ചവടം മനോരമ തന്നെ എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു സംശയവുമില്ല. അതിലവരെ അഭിനന്ദിക്കേണ്ടതുമാണ്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം മണത്തറിയാനും അത് പറ്റിക്കാനും അവരെ കൊണ്ടല്ലാതെ മറ്റാർക്കും തൽക്കാലം കഴിയില്ല എന്നത് എല്ലാ മനോരമ വിമർശകരും മനസ്സിൽ കരുതിയിരിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്. പിന്നെ ഇത് ഉസ്താദിൻ്റേതാകുമ്പോൾ എസ് എസ് എഫ് യൂണിറ്റുകളും ബാക്കിയുള്ള ആളുകളുമൊക്കെ വളരെ സജീവമായി ഇത് ഏറ്റെടുക്കും എന്നുള്ളത് മനോരമയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇപ്പോഴും ക്ലച്ച് അവരുടെ കയ്യിൽ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.